മതപരിവർത്തനത്തെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഉണ്ടാക്കുന്നു. മതപരിവർത്തനത്തിന്റെ പേരിലൊക്കെ കടുത്ത നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ പല പ്രബോധനങ്ങളെയും തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്, ഒരാളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല. അങ്ങനെ ഒരു മതപ്രബോധന രീതിയോ മതപരിവർത്തന രീതിയോ ഇസ്ലാമിലില്ല. നമ്മുടെ സാധാരണ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, ഒരാൾക്ക് ഇസ്ലാം സ്വീകരിക്കാൻ സാധിക്കുന്ന രീതി എങ്ങനെയാണ്? പണം കൊടുത്തുകൊണ്ട് ഒരാൾ ഇസ്ലാമിലേക്ക് ചേർക്കാൻ കഴിയില്ല. മോഹനമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ഒരാൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഒരാൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കണമെങ്കിൽ അതിന്റെ മാനദണ്ഡം ആ വ്യക്തി ഇസ്ലാം സത്യസന്ധമാണ്, ഇതെന്റെ വിമോചനത്തിന്റെ വഴിയാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ്, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുത്തിട്ടല്ല, മറ്റുള്ളവർ നിർബന്ധിച്ചു കൊടുത്തിട്ടല്ല, മറ്റുള്ളവർ സമ്മർദ്ദം ചെലുത്തിയിട്ടല്ല, ഒരാൾ സ്വയം തിരിച്ചറിഞ്ഞ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്നക മുഹമ്മദ് റസൂലുള്ളാ എന്ന് അർത്ഥമറിഞ്ഞ് സ്വയം ഒരാൾ പറയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ഇസ്ലാം സ്വീകരിക്കാൻ സാധിക്കുന്നത്. നിർബന്ധ മതപരിവർത്തനം എന്നൊരു പദ്ധതി ഇസ്ലാമിലില്ല, ഇസ്ലാമിന് അന്യമാണ്.